നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഒന്നെങ്കിൽ ബി ജെ പി പാളയത്തിലേക്ക് ശശി തരൂരിനെ എത്തിക്കുക, അതല്ലെങ്കിൽ അദ്ദേഹത്തിനെ എന്നേക്കുമായി ജയിലിൽ കൊടുക്കാൻ വേണ്ടിയുള്ള എല്ലാ രീതിയിലുള്ള കൃത്രിമ തെളിവുകളും ഉണ്ടാക്കിയെടുക്കുക. ഇതാണ് ബി ജെ പിയുടെ മുമ്പിൽ ഇപ്പോഴത്തെ അജണ്ട. ഒന്ന് ആലോചിക്കണം, പി ചിദംബരത്തിനെ വരെ ജയിലിൽ അടച്ച ബി ജെ പി നേതൃത്വത്തിന് ഇതിനെ ഒരു രീതിയിലും നിസാരവൽക്കരിക്കാൻ കഴിയില്ല. ഇതൊക്കെ അവരുടെ മുമ്പിൽ വളരെ ഈസിയായി ചെയ്യാൻ കഴിയുന്ന പദ്ധതിയാണ് എന്നൊക്കെയാണ് പറയുന്നത്. പി ചിദംബരം ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്താണ് ഇപ്പോഴത്തെ ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായെ ജയിലിൽ അടച്ചത്. അതിനുള്ള വ്യക്തമായ നിർദ്ദേശവും മന്ത്രിസഭ നൽകുകയും ചെയ്തിരുന്നു. ഗുജറാത്തിലെ ആഭ്യന്തരമന്ത്രിയായിരിക്കെ അമിത്ഷാ നടത്തിയ ഇടപെടലുമായി ബന്ധപ്പെട്ട കാര്യം, അതായത് സൊറാബ്ജുദ്ദീൻ ഷെയ്ഖ് എൻകൗണ്ടർ കേസുമായി ബന്ധപ്പെട്ട അന്നത്തെ സംഭവ വികാസങ്ങളിൽ ഇടപെട്ടതും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഒക്കെയാണ് അമിത്ഷായുടെ ജയിലിലേക്ക് പോകാനുള്ള കാരണമായത്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ ജസ്റ്റിസ് ലോയയുടെ മരണവുമായി ബന്ധപ്പെട്ട കാര്യവും വീണ്ടും സുപ്രീം കോടതി കുത്തിപ്പൊക്കുകയാണ്. ഇത് അമിത്ഷായ്ക്ക് വലിയ പ്രഹരമായിരിക്കും. ശശി തരൂർ കൃത്യമായി മറുപടി അമിത്ഷായ്ക്ക് നൽകുകയാണ്. അതായത് അമിത്ഷായെ സംബന്ധിച്ചിടത്തോളം ശശി തരൂർ ഒരു പ്രധാന എതിരാളിയാണ് എന്ന് അറിയാം. ബി ജെ പിയുടെ ഒപ്പമാണെങ്കിൽ ഗുണം ചെയ്യുകയും കോൺഗ്രസിൻ്റെ ഒപ്പമാണെങ്കിൽ ബി ജെ പിക്ക് ദോഷം വരികയും ചെയ്യും ശശി തരൂർ കാരണമെന്നറിയാം. കോൺഗ്രസിലെ പ്രമുഖനായ ഒരു വ്യക്തി തന്നെയാണ് ശശി തരൂർ, അതിൽ യാതൊരു സംശയവുമില്ല. അഗ്രഗണ്യനാണ്, ഡിപ്ലോമാറ്റാണ്, ഒരുപക്ഷെ വിശ്വപൗരൻ എന്നൊക്കെ പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ വാക്ചാതുര്യം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനവും അദ്ദേഹത്തിന് വിദേശ രാജ്യങ്ങളുമായി യു എന്നിൽ പ്രവർത്തിക്കുമ്പോഴുണ്ടായിരുന്ന ബന്ധങ്ങൾ അത് വളരെയധികം പ്രയോജനം ചെയ്യും. കാരണം മറ്റേത് തലത്തിൽ ആര് എം പി ആയി വന്നാലും ഒരുപക്ഷെ വളരെ ബുദ്ധിമുട്ടേറി നടപ്പിലാക്കുന്ന കാര്യങ്ങൾ ശശി തരൂർ തൻ്റെ ട്രാക്ക് റെക്കോർഡ് പ്രകാരം യു എന്നിൻ്റെ മുൻ അണ്ടർ സെക്രട്ടറി ജനറൽ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ ആധിപത്യത്തോടെയും പ്രൗഢിയോടെയും നടത്താം. ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ വിചാരിക്കുന്നത് താൻ ഇന്ത്യയുടെ മഹാരാജാവാണെന്നൊക്കെയാണ്. അത് വെറും വിഡിത്തമാണ്. കുണ്ടുകിണറ്റിലെ തവളെ പോലെയൊക്കെയാണ് ചില സമയത്ത് അമിത്ഷായുടെ പെരുമാറ്റമെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം അമിത്ഷാ വിചാരിക്കുന്നത് താനില്ലെങ്കിൽ ബി ജെ പി രാഷ്ട്രീയം ഒന്നുമല്ലാതാകും എന്നൊക്കെയാണ്. വാസ്തവത്തിൽ അമിത്ഷായെ പുകച്ച് പുറത്തിയെ അടിക്കാൻ ബി ജെ പി നേതൃത്വത്തിൽ പലർക്കും ആഗ്രഹമുണ്ട്. നിതിൻ ഗഡ്കരിയൊക്കെ അതിനുവേണ്ടി ഏറെ നാളായി പരിശ്രമിക്കുന്ന വ്യക്തിയാണ്. ഡോക്ടർ ശശി തരൂരിനെ കൊടുക്കാനുള്ള നീക്കത്തിന് മുമ്പ് തന്നെ ഒരു മുഴം മുന്നേ എന്ന രീതിയിലേക്ക് അമിത്ഷായ്ക്ക് മുമ്പിൽ ഒരു വലിയ കുരുക്കുമായി ശശി തരൂർ തന്നെ വരികയാണ്. തന്നെ കൊടുക്കാനുള്ള നീക്കത്തിന് അതിന് കൃത്യമായ മറുപടിയും കൂടി നൽകിയിരിക്കുകയാണ്.
ലോയയുടെ മരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സുപ്രീം കോടതി ഇനി വേണമെങ്കിലും ആ കേസെടുക്കാമെന്ന് കുത്തി പറയുന്നത് പോലെ തന്നെ ശശി തരൂർ വ്യക്തമാക്കുന്ന ചില സാധ്യതകളുണ്ട്. അതായത് അമിത്ഷാ അടങ്ങിയിരിക്കുന്നതാണ് അദ്ദേഹത്തിന് നല്ലത്. ഇപ്പോഴത്തെ ബി ജെ പിയുടെ അംഗസംഖ്യ കൂട്ടാൻ വേണ്ടി കോൺഗ്രസിൽ നിന്നും ആരെങ്കിലും പൊളിച്ചെടുക്കാം, അതല്ലെങ്കിൽ നടത്തിയില്ലെങ്കിൽ വെടക്കാക്കി തനിക്കാക്കാം എന്നുള്ള ശ്രമമുണ്ടെങ്കിൽ അതങ്ങ് എട്ടായി മടക്കുന്നതായിരിക്കും നല്ലത് എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് അമിത്ഷായ്ക്ക് നൽകിയിരിക്കുന്നത്.